പാലാ നഗരത്തിൽ ബൈപ്പാസ് റോഡ് യാത്രാ സൗകര്യം ഒരുക്കുമ്പോഴും സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്ക് വർദ്ധിക്കുന്നു. ബൈപ്പാസ് റോഡും പാലാ കൂത്താട്ടുകുളം റോഡും സംഗമിക്കുന്ന ജംഗ്ഷനിലൂടെ ഇടതടവില്ലാതെ വാഹനങ്ങൾ എത്തുമ്പോഴാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നത്.
ബൈപ്പാസും പാലാ കൂത്താട്ടുകുളം റോഡും സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിൽ സംഗമിക്കുന്നിടത്താണ് ഗതാഗതക്കുരുക്ക് പതിവാകുന്നത്. നഗരത്തിലെ പ്രധാന ജംഗ്ഷനുകൾ കൂടാതെ മറ്റൊരു തിരക്കേറിയ നാൽക്കവല കൂടി ഉണ്ടായതോടെ ഗതാഗതം നിയന്ത്രിക്കാൻ പോലീസും പാടുപെടുകയാണ്. രാമപുരം ഉഴവൂർ റൂട്ടുകളിൽ നിന്നും വരുന്ന വാഹനങ്ങളും കോട്ടയം വൈക്കം റൂട്ടിൽ നിന്നും ബൈപ്പാസിലൂടെ വരുന്ന വാഹനങ്ങളും തൊടുപുഴ റൂട്ടിൽ നിന്നും ബൈപ്പാസിലൂടെ വരുന്ന വാഹനങ്ങളും പാലാ ടൗണിൽ നിന്നും രാമപുരം ഉഴവൂർ ഭാഗങ്ങളിലേക്ക് വരുന്ന വാഹനങ്ങളും ഉൾപ്പെടെയുള്ളവ ഇവിടെ സന്ധിക്കുമ്പോൾ ഗതാഗത തടസ്സം രൂക്ഷമാണ്. ഈ സമയം ഇതുവഴി വാഹനത്തിലൂടെ കടന്നു പോകുന്നത് ഏറെ ശ്രമകരമാണെന്ന് സാമൂഹ്യ പ്രവർത്തകനായ വേണു പറയുന്നു.
നമ്മുടെ ഈ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സ്ഥിരമായിട്ട് വണ്ടി ഇതുപോലെ ബ്ലോക്കുകൾ വരുന്നു. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോകുന്നു, 2 ദിവസം മഴ തുടങ്ങിയതുള്ളൂ. അന്നേരത്തേക്കും മൊത്തം വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കിടന്ന് കോർത്ത് കിടക്കുക. ഒരു കാരണവശാലും നമുക്ക് ആ കെട്ടഴിച്ചു വിടാൻ പറ്റുന്നില്ല. അത് അവിടുന്ന് വരുന്ന ഇത് രാമൂർ റൂട്ടിൽ നിന്ന് വരുന്ന വണ്ടിയും ഈ ടൗണിൽ നിന്ന് വരുന്ന വണ്ടികളും എല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്ത് കെട്ടിക്കിടക്കുകയാണ്. കുറച്ച് ജനങ്ങളും അതുപോലെ പോലീസ് അധികാരികളും കൂടെ കൂടി ഇത് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുള്ളൂ. ഇതിനകത്ത് ആംബുലൻസ് വന്നു, ഇപ്പം തന്നെ ഒരു ആംബുലൻസ് കടന്നു വന്നു. എങ്ങനെ കടന്നു പോകും? ഒത്തിരി കഷ്ടപ്പെട്ടു നമ്മളതിനെ കടത്തി വിടാൻ തന്നെ. ഇത് MLAയുടെ വണ്ടി വന്നു, പോലീസ് അധികാരികൾ വന്നു, അവർ പോലും ഒന്ന് ശ്രദ്ധിക്കാതെ കടന്നു പോകുന്ന ഒരു കണ്ടീഷനാണ് ഇപ്പം വന്നിരിക്കുന്നത്.
ബൈപ്പാസിലുള്ള വാഹനങ്ങൾ പുത്തമ്പള്ളിക്കുന്ന് ഇറക്കമിറങ്ങി അമിത വേഗത്തിലാണ് പലപ്പോഴും വരുന്നത്. ഇതും അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. സിവിൽ സ്റ്റേഷന് മുന്നിലെ നാലും കൂടിയ കവലയിൽ താൽക്കാലികമായൊരു ട്രാഫിക് ഐലൻഡ് തീർത്തിട്ടുണ്ടെങ്കിലും ഗതാഗത നിയന്ത്രണം ഫലപ്രദമല്ല. റോഡിൽ നിന്നാണ് ട്രാഫിക് പോലീസ് ഗതാഗതം നിയന്ത്രിക്കുന്നത്. പോലീസിൻ്റെ സാന്നിധ്യമില്ലെങ്കിൽ പലപ്പോഴും ഗതാഗതം നിലയ്ക്കുന്ന സാഹചര്യമാണുള്ളത്. Starvision news, Pala.